കൂട്ടുകാരെല്ലാവർക്കും Sumesh art and travel പുതിയൊരു വീട്ടിലേക്ക് സ്വാഗതം കിട്ടും. നമ്മൾ മണപ്പുള്ളിക്കാവ് വേലയും പുതുശ്ശേരി വെടി ഉത്സവമൊക്കെ ചെയ്യുന്നതിന് മുമ്പ് പാലക്കാട്ടിലെ രണ്ട് വർഷത്തിലൊരിക്കൽ മാത്രം നടക്കുന്ന കെങ്കേമമായിട്ടുള്ളൊരു കുമ്മാട്ടിയുടെ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ആ ഒരു അമ്പലമാണ് മന്നത്ത് ഭഗവതി ക്ഷേത്രം വടവന്നൂരിലെ.
വരവ് കാണട്ടെ എന്ന് പറയാതെ പറഞ്ഞവർക്ക് പോലും പ്രൗഢി കൊണ്ട് ഉത്തരം കൊടുത്ത വിശ്വപ്രജാപതി. വെറും വാശിക്ക് വേണ്ടിയല്ലാതെ, വെറുതെ അങ്ങ് മടങ്ങാനല്ലാതെ നെടുനായകത്വത്തിന്റെ തിടമ്പാനയായി വരികയാണ് പ്രജാപതി. ആണത്തത്തിന്റെ ആനരൂപമായി വരികയാണ്. പോരാട്ടം കൊണ്ട് വെല്ലുവിളിച്ചവർക്കെല്ലാം നേരിട്ട് നിന്നാരെന്ന് കാണിച്ചു കൊടുത്ത കേശവൻ. അരങ്ങിൽ താരങ്ങളും ആരവത്തിനാണുങ്ങളും നിറയുന്ന കാട്ടുവള്ളിൽ പൂരത്തിന്റെ നായകനായി വരികയാണ് കേശവൻ. വിണ്ണിനു കീഴിലെ ഏതു മണ്ണിലും വിജയത്തിന്റെ വെന്നിക്കൊടി പാറിക്കാൻ വട
അപ്പോൾ അതിൻ്റെ കുറേ വിശേഷങ്ങളാണ് നമ്മൾ ഈ ഇന്നത്തെ വീഡിയോയിലൂടെ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും സ്കിപ്പ് ചെയ്യാണ്ട് തന്നെ കാണുക. അപ്പോൾ നേരെ പോവാം
ഇത് വടവന്നൂർ മന്നത്ത് ഭഗവതി ക്ഷേത്രം.
ക്ഷേത്രം.
ഇതിൻ്റെ ഐതിഹ്യത്തിലേക്ക് നമുക്ക് കടക്കാം.
നമുക്ക് കടക്കാം, അകത്തോട്ട് ആദ്യം പോവാം. അതായത് കൂട്ടുകാർ, രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരി പതിനേഴിന് ദേശം കൂടി കണ്ണിയാർ വിളിച്ചു പറഞ്ഞ് തുടർന്നുള്ള ദിവസങ്ങളിൽ കുമ്മാട്ടി മാമാങ്കത്തിൻ്റെ വിസ്മയ ലോകത്തേക്ക് പോയ ഒരു ഗ്രാമമാണ് വടവന്നൂർ ഗ്രാമം എന്ന് പറയുന്നത്. രണ്ട് വർഷത്തിൽ ഒരിക്കൽ മാത്രം നടക്കുന്നതുകൊണ്ട് തന്നെ ഉത്സവ തിമിർപ്പും വർണ്ണപ്പകിട്ടും ഒന്നുകൂടി കൂടും. രണ്ടായിരത്തി ഫെബ്രുവരി രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരി പതിനാറിന് ഒന്നാം കുമ്മാട്ടി തുടങ്ങി ഫെബ്രുവരി ഇരുപത്തിരണ്ടിന് ഏഴാം കുമ്മാട്ടിയോടുകൂടി തുടർന്ന് ഭഗവതിയുടെ കൊടിവരവോടുകൂടി ഉത്സവത്തിൻ്റെ നാളുകൾ അവസാനിക്കുന്നില്ലെങ്കിലും കുമ്മാട്ടി ദിവസത്തിൻ്റെ അവസാനം എന്ന് മാത്രം പറയാവുന്ന ഒന്നാണ് വടവന്നൂർ കുമ്മാട്ടി എന്ന് പറയുന്നത്. അപ്പം അന്ന് നമ്മൾ കുമ്മാട്ടി ദിവസം വന്നിട്ട് ഇതിൻ്റെ പൂർണ്ണമായിട്ടുള്ള ഐതിഹ്യങ്ങളും മറ്റുള്ള കാര്യങ്ങളും അറിയാൻ വേണ്ടിയിട്ട് വീഡിയോ ചെയ്യാൻ വേണ്ടി വന്നിട്ടുണ്ടായിരുന്നു. അന്ന് അദ്ദേഹം നല്ല തിരക്കിൽ ഉള്ളൊരു സമയമായതുകൊണ്ട് തന്നെ ഒഴിവ് സമയത്ത് വന്നു കഴിഞ്ഞാൽ വളരെ വിശദമായിട്ട് പറഞ്ഞുതരാം എന്ന് പറഞ്ഞതിൻ്റെ പ്രകാരമാണ് നമ്മളിപ്പോൾ വന്നിട്ടുള്ളത്. അപ്പോൾ നേരെ വീഡിയോയിലോട്ട് പോകാം. നമ്മളോടൊപ്പം ഉള്ളത് കലാധരൻ സാറാണ്. എക്സൈസിൽ അല്ല ഇൻസ്പെക്ടറായിട്ട് റിട്ടയർഡ് ചെയ്തിട്ടുള്ള ആളാണ്. അപ്പോൾ ഗവൺമെൻറ് സർവൻ്റാണ്. അപ്പോൾ സാറേ നമസ്കാരം.
നമസ്തേ.
അപ്പോൾ നമുക്ക് അറിയേണ്ട കാര്യങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഈ കുമ്മാട്ടിയും അതുപോലെ തന്നെ നമ്മുടെ ഒരുപാട് കാര്യങ്ങളാണ് ഇതിനെപ്പറ്റി ചുറ്റിപ്പറ്റിയിട്ടുള്ളത്. നമുക്കൊരൊറ്റ വീഡിയോയിൽ ചെയ്യാൻ പറ്റില്ല, മൂന്നാല് വീഡിയോസായിട്ട് ആയിട്ടായിരിക്കും ചെയ്യുക, പാർട്ട് പാർട്ടായിട്ട്. അപ്പോൾ നമുക്ക് ആദ്യം ഈ ഒരു അമ്പലത്തിൻ്റെ ഐതിഹ്യത്തിനെ പറ്റിയിട്ട് നമുക്കൊന്ന് പരിശോധിക്കാം.
പരിശോധിക്കാം. നാല് സഹോദരിമാര് ഭഗവതിമാര് പുറപ്പെട്ടു വന്നു എന്നാണ് പറയുന്നത്. എവിടുന്നാണ് പുറപ്പെട്ടത് എന്നുള്ളതിനെ കുറിച്ചൊന്നും രേഖകളോ ഐതിഹ്യങ്ങളോ പ്രമാണങ്ങളോ ഇല്ല. പുറപ്പെട്ടു വന്ന് വടവന്നൂരെത്തിയെന്നും വടവന്നൂര് നാല് ഭഗവതിമാരെന്ന് പറയണത് മന്നത്ത് ഭഗവതി, ഈ അമ്പലം കുടികൊള്ള അമ്പലത്തിൽ കുടികൊള്ളുന്ന ഭഗവതിയാണ് മന്നത്ത് ഭഗവതി.
മന്നത്ത്
ഈ ഭഗവതി വടവന്നൂർ തറട തറ എന്നാ പറയുക, തറട നടുവില് കുട്ടികളുടെ കലമ്പല്, ചെലമ്പല്, അതുപോലെ തന്നെ കളികള്, ചിരികള് ഇതൊക്കെ കണ്ട് ആസ്വദിക്കണം എന്ന താല്പര്യത്തോടെ വളരെ പ്രായമേറിയ അമ്മൂമ്മ എന്ന സങ്കല്പത്തിൽ ഊന്നിയിട്ട്, അമ്മൂമ്മ, പ്രായമേറിയ അമ്മൂമ്മ, നമ്മൾ പേരക്കുട്ടി, നമ്മുടെ പേരക്കുട്ടികൾ എന്തു ചെയ്താലും നമുക്ക് കൗതുകമാണ്.
അമ്മുമ്മ സങ്കല്പമാണ്
അങ്ങനെ എല്ലാ പ്രവർത്തികളെയും കൗതുകത്തോടുകൂടി കാണ കാണുന്ന ഒരു അമ്മൂമ്മ എന്ന സങ്കല്പത്തിൽ ഉള്ള ഭഗവതിയാണ് ഈ ക്ഷേത്രത്തിൽ കുടികൊള്ളുന്നത്, തറയുടെ നടുക്ക് കുടികൊള്ളുന്നത്.
മന്നത്ത്
പിന്നൊരു സഹോദരി മഴവൂർ സഹോദരി എന്നാ പറയുക. മഴവൂർ സഹോദരി താമസിക്കണത്, കുടിയിരിക്കണത് വടകൻ വടവന്നൂരിൻ്റെ പടിഞ്ഞാറ് അതിർത്തിയിലാണ്. പിന്നുള്ളത് പുതുക്കുളി ഭഗവതിയാണ്. അവർ കുടികൊള്ളുന്നത് വടവന്നൂരിൻ്റെ കിഴക്കേ അതിർത്തിയിലാണ്. പിന്നൊരു ഭഗവതി ചീർമ്പ ഭഗവതി എന്നാണ് പറയണത്. ഈ നാല് സഹോദരിമാർ ഒരുമിച്ച് വരികയും ചീർമ്പ ഭഗവതിക്ക് ദാഹം തോന്നുകയും അടുത്തുള്ള മറ്റേ വിശ്വകർമ്മ മരപ്പണി ചെയ്യുന്ന ആശാരി സമുദായത്തിൽപ്പെട്ട ആ കുടു വീട്ടിൽ നിന്ന് വെള്ളം വാങ്ങി കുടിച്ചു എന്നും അതിൻ അതിൽ ഇവർക്ക് ഒരു താല്പര്യക്കുറവ് തോന്നിയിട്ട് അവർക്ക് വിലക്ക് ഏർപ്പെടുത്തി തറയുടെ അപ്പുറത്ത് തന്നെ മറ്റൊരു സ്ഥലത്ത് കുടികൊള്ളുകയും ചെയ്യും.
ആ സമുദായത്തിലുള്ള
ഇങ്ങനെ നാല് ഭഗവതിമാരുടെ ആയിട്ട് ബന്ധപ്പെട്ടതാണ് വടവന്നൂർ കുമ്മാട്ടിയുടെ ഐതിഹ്യം.
അമ്പലവും അതിൻ്റെ ഐതിഹ്യവും കാര്യം.
ഇത് ഈ ഭഗവതിമാർക്കൊക്കെ അമ്പലങ്ങളുണ്ട്. പണ്ട് ഇതൊക്കെ വനപ്രദേശമായിരുന്നു എന്നുകൂടെ പറയപ്പെടുന്നുണ്ട്. ഒന്നുമില്ല വളർത്തുകാടായിരിക്കാം, അല്ലെങ്കിൽ വലിയ കാടായിരിക്കാം. അപ്പോൾ അതാണ് ഈ നാല് ഭഗവതിമാരുടെ സംരക്ഷണയിലാണ് വടവന്നൂർ ദേശം കുടികൊള്ളുന്നതെന്നാണ് ഐതിഹ്യം. അവരെ പ്രീതിപ്പെടുത്തുന്നതിനും മറ്റും വേണ്ടിയിട്ടാണ് ഈ ഉത്സവം നടത്തണമെന്നും കൂടെ പറഞ്ഞ് കേട്ടിട്ടുണ്ട്.
രണ്ട് വർഷത്തിൽ ഒരിക്കൽ മാത്രമല്ലേ?
ആ രണ്ടു വർഷത്തിലൊരിക്കൽ മുൻ പഴയ കാലത്ത് ഇതൊക്കെ ജന്മി കുടിയൻ നാടുവാഴി വ്യവസ്ഥയിൽ അധിഷ്ഠിതമായിരുന്നു ഇതെല്ലാം തന്നെ. പക്ഷെ ഇതിനൊക്കെ സമ്പത്തൊരു ഘടകമായിരുന്നു.
അതെ.
എല്ലാറ്റിനും ഒരു സമ്പത്ത് വേണമല്ലോ, ഇത് നടത്തണതിനൊക്കെ ഒരു സമ്പത്ത് വേണമല്ലോ. അപ്പം ഞങ്ങളൊക്കെ പണ്ട് പറഞ്ഞു കേട്ടിട്ടുള്ളത് ഈ കൃഷിയായിരുന്നു നമ്മുടെ ഈ വിഭാഗത്തിൻ്റെ എന്താ പറയുക വരുമാന സ്രോതസ്സ്. ചില സമയത്ത് കൃഷി ഉണങ്ങിപ്പോവാറുണ്ടെന്ന് പറയുന്നുണ്ട്. ആ സമയത്ത് കുമ്മാട്ടി ചിലപ്പോൾ നടത്താറില്ലായിരുന്നു അത്രേ. അപ്പോൾ ഇതിനെ ഒരു അന്നത്തെ ആ സാമ്പത്തിക മേഖലയായിട്ട് ബന്ധപ്പെട്ടിട്ടാണ് അന്നിങ്ങനെ കുമ്മാട്ടി നടത്തിയിരുന്നത്. പിന്നീട് ഈ രണ്ടു കൊല്ലത്തിലാവാൻ ഒരു പ്രത്യേക കാരണം ഉണ്ടായിരുന്നു. പ്രത്യേക കാരണം പറഞ്ഞാൽ ഞാൻ നേരത്തെ പറഞ്ഞ മാതിരി ജന്മി കുടിയ നാടുവാഴി ജാതി വ്യവസ്ഥയിലൊക്കെ അധിഷ്ഠിതമായിരുന്നു എന്നാണല്ലോ പറയുന്നത്. ക്ഷേത്രപ്രവേശനമൊക്കെ ആയിട്ട് ബന്ധപ്പെട്ടുള്ള കുറേ കാര്യങ്ങൾ ഇതിൻ്റെ പിന്നിലുണ്ടായിരുന്നു. അപ്പോൾ ഒരു വിഭാഗം മന്നത്തിന അമ്പലത്തിനകത്ത് പ്രവേശിക്കുകയും മറ്റൊരു വിഭാഗത്തിന് പ്രവേശനം നിഷേധിച്ച് അമ്പലത്തിന് പുറത്തുകൂടെ കുമ്മാട്ടിയെടുത്ത് വരികയൊക്കെ ചെയ്തു.
കുമ്മാട്ടി പുറത്തൂടെ
അപ്പോൾ അവിടെ ഒരു വിവേചനം വന്നപ്പോൾ ആ വിവേചനങ്ങളെ പരിഷ്കൃത സമൂഹം ചോദ്യം ചെയ്തു.
വന്നു.
ആ ചോദ്യം ചെയ്തതിൻ്റെ പുറത്ത് സംഘർഷമൊക്കെ ഉണ്ടായിട്ടുണ്ട്.
അപ്പോൾ
ആ സംഘർഷം ഉണ്ടായത് തൊള്ളായിരത്തി അമ്പത്തി ഏഴിലോ മറ്റാണെന്നൊക്കെയാണ്.
കുറച്ചു കാലം കുമ്മാട്ടി നടത്താതെ ആ ആ
അതെ അതെ ആ പറഞ്ഞിരിക്കണ വരണത് ആ പറഞ്ഞിരിക്കണത് ആ സംഘർഷം ഉണ്ടായിരുന്നത് തൊള്ളായിരത്തി അമ്പത്തി ഏഴിലാണ് സംഘർഷം ഉണ്ടായിട്ട്. പിന്നെ കുമ്മാട്ടി നടത്താൻ നടത്തിക്കൊണ്ട് പോണത് ഒരു സംഘർഷമായ മേഖലയിൽ നടത്തിക്കൊണ്ട് പോണത് ഒരു ബുദ്ധിമുട്ടായതുകൊണ്ട് പിന്നെ വ്യവഹാരങ്ങൾ നടന്നു. കോടതിയായിട്ട് ബന്ധപ്പെട്ടിട്ടും ഇങ്ങനെ പല വ്യവഹാരങ്ങളും നടന്നിട്ട് അവസാനം ഹൈക്കോടതിയിൽ നിന്ന് ഒരു അനുരഞ്ജനം നടത്തുകയാണ് ഉണ്ടായത്.
കോടതി
അനുരഞ്ജനം നടത്തിയിട്ട് എല്ലാവർക്കും ആ ഡിസ്ക്രിമിനേഷൻ ഒഴിവാക്കിക്കൊണ്ടുള്ള ഉത്സവമാണ് ഇപ്പോൾ നടത്തി വരുന്നത്. അതിന് സമയബന്ധ സമയം അനുവദിച്ച് സമയബന്ധിതമായിട്ടാണ് ഇപ്പോൾ നടത്തിക്കൊണ്ടുവരുന്നത്.
നടത്തിക്കൊണ്ടുവരും അമ്പലം
ഇതാണ് ഈ കുമ്മാട്ടിയായിട്ട് ബന്ധപ്പെട്ടിട്ട് പറയാനുള്ള കുറച്ച് കാര്യങ്ങൾ.
കുറച്ച് കാര്യങ്ങൾ.